വെങ്ങാനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് നവകേരളീയം കുടിശ്ശിക നിവാരണം ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി 2025 ജനുവരി 2 മുതൽ ഫെബ്രുവരി 28 വരെ സംഘടിപ്പിക്കും. ഭാഗികമായോ പൂർണ്ണമായോ കുടിശ്ശികയായ വായ്പകൾ ഒറ്റത്തവണ തീർപ്പാക്കലിലൂടെ അവസാനിപ്പിക്കാം. ഈ സുവർണാവസരം ഏവരും പ്രയോജനപ്പെടുത്തുക.
വാണിയംകുളത്തെ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിൽ ജീവനക്കാർക്ക് നേരെ ഗുണ്ടാ ആക്രമണം. സംഭവത്തിൽ പമ്പ് ഉടമ പോലീസിൽ പരാതി നൽകി.
വ്യാഴാഴ്ച രാത്രി 9:30-നാണ് സംഭവം. KL 13 N 2211 നമ്പറുള്ള ബൈക്കിൽ പമ്പിലെത്തിയ മൂവർ സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ആക്രമണം. ഇന്ധനമടിക്കുന്ന തുക സംബന്ധിച്ച ആശയക്കുഴപ്പം ദൂരീകരിക്കുന്നതിനിടെ തുടർന്ന് ഉടലെടുത്ത തർക്കമാണ് ക്രൂരമായ മർദ്ദനത്തിൽ കലാശിച്ചത്. മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. നേരത്തെയും ജില്ലയുടെ ഇതര ഭാഗങ്ങളിൽ സമാന രീതിയിലുള്ള ആക്രമണങ്ങൾ നടന്നിരുന്നു. മദ്യം, മയക്കുമരുന്ന് മാഫിയകളുടെ വിളയാട്ടം പലപ്പോഴും പെട്രോൾ പമ്പുകൾക്ക് വളരെയധികം പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ് പെട്രോളിയം അസോസിയേഷന്റെ നിലപാട്. നേരത്തെ സംസ്ഥാന സംഘടനയായ All Kerala Federation of Petroleum ട്രേഡേഴ്സിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് അടിക്കടിയുണ്ടാകുന്ന അക്രമങ്ങൾക്കെതിരെ ആശുപത്രി സംരക്ഷണ നിയമം പോലെ ജാമ്യമില്ലാ വകുപ്പുകൾ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിയമസഭയിൽ നിയമം പാസാക്കുന്നതിനായി നിവേദനം നൽകിയിരുന്നു. News desk, CCV.